ശബരിമല യുവതീ പ്രവേശനത്തിലെ സുപ്രീം കോടതി വിധിക്ക് സ്റ്റേ ഇല്ല. അന്ന് സർക്കാർ പറഞ്ഞിരുന്നത് കോടതി വിധി ഞങ്ങൾ നടപ്പാക്കും. സി പി എം പറഞ്ഞിരുന്നത് ഇത് സ്ത്രീ സമത്വത്തിന്റെ വിഷയമാണ്, അതിനാണ് വനിതാ മതിൽ കെട്ടിയത്, നവോത്ഥാന സമിതി ഉണ്ടാക്കിയത്. ആ നിലപാട് നിങ്ങൾക്ക് ഇപ്പോഴുമുണ്ടോ? കാരണം പാർട്ടി അത് ഔദ്യോഗികമായി എവിടെയും തിരുത്തിയതായി കേട്ടില്ല. സുകുമാരൻ നായർ പറയുന്നു തിരുത്തിയെന്ന്, അത് ശരിയാണോ?
ഈ കോടതി വിധി വന്നപ്പോൾ തന്നെ കോൺഗ്രസിന്റെ നിലപാടെന്താണ്? ബഹുമാനപ്പെട്ട പഴകുളം മധുവിന് രാഹുൽ ഗാന്ധി എന്നൊരു പേര് കേട്ടാൽ മനസ്സിലാവുമെന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം എന്താണ്? രാഹുൽ ഗാന്ധി സുപ്രീം കോടതി വിധിയെ സ്വാഗതം ചെയ്തയാളാണ്.
കോൺഗ്രസിന്റെ അല്ല, ഞാൻ സി പി എമ്മിന്റെ നിലപാടാണ്. താങ്കൾ ചോദ്യം കേട്ടത് തെറ്റിയെങ്കിൽ ഞാൻ സി പി എമ്മിന്റെ നിലപാടാണ് ചോദിച്ചത് ശ്രീ അനിൽകുമാർ.
ആർ എസ് എസിന്റെ തലവൻ ഭയ്യാജി ജോഷി അല്ലെ,
കോൺഗ്രസിന്റെ നിലപാട് ഞാൻ പഴകുളം മധുവിനോട് ചോദിച്ചല്ലോ.
ആത്മാർത്ഥമായി അവരുടേതായൊരു നിലയെടുത്തുകൊണ്ടൊരു സമരം നടത്തി. ആ സമരം നടത്തിയപ്പോൾ എന്നാൽ അതങ്ങ് വിഴുങ്ങിക്കളയാം, നാമജപ ഘോഷയാത്ര വിഴുങ്ങിക്കളയാം എന്ന് പറഞ്ഞാൽ അങ്ങേപ്പുറം ഇങ്ങേപ്പുറം കോൺഗ്രസും ബി ജെ പിയും കൂടി. ആ കൂടിയ കളരിയിൽ ഞങ്ങളില്ല എന്ന് അവരന്നേ വ്യക്താക്കിയതാ. ആ കൂടിയവരുടെ ഉദ്ദേശം ശബരിമലയെ രക്ഷിക്കാനല്ല, ആചാരത്തെ രക്ഷിക്കാനല്ലെന്ന് അന്നേ അവർക്ക് വ്യക്താക്കിയതാണ്.
ശ്രീ കെ അനിൽകുമാർ, ഞാൻ ചോദ്യം ആവർത്തിക്കുകയാണ്, കേട്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ബോധ്യമാവുന്നുണ്ട്.
അതുകൊണ്ടൊരു അക്രമ സമരത്തിലും എൻ എസ് എസ് പങ്കെടുത്തില്ല.
ശബരിമല യുവതീ പ്രവേശന വിധിക്ക് സ്റ്റേ ഇല്ലാത്തിടത്തോളം ഇപ്പോൾ സി പി എമ്മിന്റെയും സി പി എം നേതൃത്വം കൊടുക്കുന്ന സർക്കാരിന്റെയും ആ കാര്യത്തിലുള്ള നിലപാട് എന്താണ്?
ഔചിത്യം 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 എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
നിലപാട് തിരുത്തത് സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതി എന്ത് ചെയ്തെന്ന് ഞാൻ വ്യക്തമാക്കി. ഇപ്പോൾ സുപ്രീം കോടതിയിൽ ആ കോടതി ഉത്തരവ് നിലവിലുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഇപ്പോൾ സുപ്രീം കോടതി അതിനെക്കുറിച്ച് ഒരു വിശാല ബെഞ്ച് പിന്നീട് പരിശോധിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നിടത്തോളം കാലം
താങ്കൾ പറയുന്നത് തെറ്റാണെന്ന് താങ്കൾക്ക് തന്നെ അറിയാം. സുപ്രീം കോടതി ഒരു നിലപാടും തിരുത്തിയിട്ടില്ല. സുപ്രീം കോടതിയിൽ യുവതീ പ്രവേശനത്തിന് സ്റ്റേയുമില്ല.
അല്ലല്ല, എനിക്കറിയാം.
താങ്കൾക്ക് എത്ര വേണമെങ്കിലും ഇതിനെ മറ്റു തരത്തിൽ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കാം ശ്രീ അനിൽകുമാർ. ഒരു തരത്തിലും യുവതീ പ്രവേശനത്തിൽ സ്റ്റേ ഉണ്ട് എന്ന വാദം താങ്കൾ പറഞ്ഞാൽ നിലനിൽക്കില്ല.
ഒരു കാര്യം ചെയ്യാം,
യുവതീ പ്രവേശനത്തിൽ സ്റ്റേ ഇല്ല.
ഒരു കാര്യം ചെയ്യാം,
മാത്രവുമല്ല, സ്ത്രീ സമത്വവുമായി ബന്ധപ്പെടുത്തിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ അന്ന് ഈ വിഷയത്തെ പറഞ്ഞത്.
ഒരു കാര്യം ചെയ്യാം, ഒരു കാര്യം ചെയ്യാം.
സ്റ്റേ ഇല്ല എന്നത് കോടതി ചൂണ്ടിക്കാണിച്ചാൽ യുവതികളെ വീണ്ടും സന്നിധാനത്ത് പ്രവേശിപ്പിക്കാൻ അന്നത്തേത് പോലെ പോലീസ് അകമ്പടി കൊടുക്കുമോ ശ്രീ അനിൽകുമാർ?
ഏ ഇല്ലല്ലോ, എന്നാ പിന്നെ നടപ്പാക്കാത്ത എന്താണ്? അവരെന്താ പോകാത്തത്? അപ്പൊ പറഞ്ഞ് മനസ്സിലാക്കി തരാം. യുവതികളെ സന്നിധാനത്ത് പ്രവേശിപ്പിക്കാൻ അന്നും ശ്രമിച്ചിട്ടില്ല, ഇന്നും ശ്രമിച്ചിട്ടില്ല, നാളെയും ശ്രമിക്കില്ല.
ഭയങ്കര.
അന്നുണ്ടായ കാര്യം വ്യക്തമാണ്. ഒരു കോടതി വിധി നിലനിൽക്കുമ്പോൾ ആ കോടതി വിധി അനുസരിച്ച് ഇന്ത്യയിലെ ഏത് പൗരനും ആ ആ അത് തന്നെ ആ അത് തന്നെ അത് തന്നെ പറഞ്ഞത് അത് തന്നെയാണ് പറഞ്ഞത്.
ശ്രമിക്കണ്ട. ഞാൻ ചോദിച്ചത് ഇന്ന് യുവതികൾ വന്നാൽ സർക്കാർ സംരക്ഷണം കൊടുക്കുമോ ഇല്ലയോ? സ്റ്റേ ഇല്ലാത്ത സ്ഥിതിക്ക് ഇപ്പോൾ യുവതികൾ വന്നാൽ സർക്കാർ സംരക്ഷണം കൊടുക്കുമോ ഇല്ലയോ? പറഞ്ഞില്ല. കൊടുക്കുമോ ഇല്ലയോ?
ഇപ്പോൾ സുപ്രീം കോടതിയുടെ നിലപാട് അവർക്ക് തന്നെ അവരുടെ അത് തന്നെയാണ് ഉത്തരം.
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കന്ന്.
സുപ്രീം കോടതിയുടെ നിലപാട് അവർക്ക് തന്നെ ഈ വിധിയെക്കുറിച്ച് സംശയമില്ല, സംശയമാണ്. സുപ്രീം കോടതിക്ക് തന്നെ ഇക്കാര്യത്തിൽ വ്യക്തത ഇല്ലാത്തടത്തോളം കാലം ഞങ്ങൾക്കെങ്ങനെ വ്യക്തത ഉണ്ടാവും?
സുപ്രീം കോടതിക്ക് ഒരു സംശയവുമില്ല.
ആദ്യം വിധിച്ചവർ വ്യക്തത വരുത്തട്ടെ, നിങ്ങൾക്കെന്നെ അത്യാവശ്യം.
സുപ്രീം കോടതി സ്റ്റേ ചെയ്തിട്ടുമില്ല. ഇപ്പോൾ യുവതികൾ വന്നാൽ അന്നത്തേതുപോലെ സംരക്ഷണം കൊടുക്കുമോ?
ആ വിധിക്ക് അവർക്ക് വ്യക്തത അവർക്ക് വ്യക്തതയില്ല, സുപ്രീം കോടതിക്ക് വ്യക്തതയില്ല, പിന്നെ നമുക്കെന്നെ അത്യാവശ്യം.
വിശ്വസിക്കട്ടോ. കല്ലടിക്കുന്ന് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ഈ നാട്ടുകാരോട് ആജ്ഞാപിക്കുകയാണ്, നിങ്ങളും ഇത് വിശ്വസിക്കരുത്. ഇയാൾ ആജ്ഞാപിച്ചാൽ ഉടനെ അനുസരിക്കാൻ നാട്ടുകാർ തന്റെ കൂലിക്കാരൻ.
ബി ജെ പിയുടെ നിലപാട് അന്നും ഇന്നും എന്നും വിശ്വാസികൾക്കൊപ്പം എന്നുള്ള നിലപാടാണ് നിഷ. ശബരിമലയെ സംബന്ധിച്ച് ഉചിതമായ തീരുമാനമെടുക്കേണ്ട സമയത്ത് കൃത്യമായി കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റ് അത് ചെയ്യും. അങ്ങേക്കറിയാമല്ലോ, രാമക്ഷേത്രം, അയോധ്യയിലെ രാമക്ഷേത്രത്തിന് വേണ്ടിയിട്ട് കോടതിയിൽ വ്യവഹാരം നടന്നുകൊണ്ടിരുന്ന വിഷയത്തിൽ എത്ര കാലം കാത്തിരിക്കാൻ ഞങ്ങൾ തയ്യാറായെന്ന് അങ്ങേക്കറിയാമല്ലോ. അതുകൊണ്ട് ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകുന്നത് വരെ അവിടെ ബി ജെ പി അതിനു വേണ്ടിയിട്ട് കാത്തിരിക്കും.
ആ വണ്ടി ഒന്ന് ഇറക്കിടാൻ പറ, മറ്റേ കാറ് വലിക്കും.
അതിനിടയിൽ ഇവർ വീണ്ടും നവോത്ഥാനവും മറ്റേ മതിലിന്റെയൊക്കെ പരിപാടി കറഞ്ഞുകൊണ്ട് വീണ്ടും ആചാര ലംഘനം തടയാൻ ശ്രമിച്ചാൽ അയ്യപ്പന്റെ പോരാളികളായിട്ട് ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും പ്രവർത്തകർ ശബരിമലയിലും പമ്പയിലും ഉണ്ടാകും. ഒരു ആക്ടിവിസ്റ്റിനെയും പ്രവേശിപ്പിക്കാത്ത തരത്തിലുള്ള പ്രതിരോധം തീർത്തുകൊണ്ട് അവിടെ ഉണ്ടാകും.
ശരി,
അവൻ കൊണ്ടുപോയിട്ടാ. Education education.
മുതിർന്ന ഗോപാലൻകുട്ടി മാസ്റ്റർക്കടക്കം യുവതി പ്രവേശനം അനുകൂലമായിരുന്നു. ഇന്നും അങ്ങ് അറിയുമ്പോൾ അത്ഭുതപ്പെടും. ഇന്നും കേരളത്തിൽ രണ്ടു പേർക്കേ ശബരിമല യുവതി പ്രവേശനം അനുകൂലിക്കുന്നുള്ളൂ. ആരൊക്കെയാണെന്നറിയാമോ? ആർ എസ് എസിന്റെ ഹിന്ദു ഐക്യവേദിയുടെ അധ്യക്ഷൻ ശ്രീ ആർ വി ബാബു, രണ്ട് ബി ജെ പിയുടെ മുൻ intellectual cell head Shri T G Mohandas. ഇവര് മാത്രമാണ് കേരളത്തിൽ ഇന്നും യുവതി പ്രവേശനത്തെ അനുകൂലിക്കുന്ന ആൾക്കാർ. അതിന്റെ കാര്യം ഈ യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാ.
ഈ ബാബുവിന്റെ നിലപാടെന്താ? അങ്ങനെ പറയല്ലേ, വെറുതെ പറയല്ലേ.
അയ്യോ, R V Babu T V channel അടക്കം വന്നിട്ട് യുവതി പ്രവേശനത്തിന് അനുകൂലമെന്ന് പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ ആഴ്ച കൂടി.
അല്ല, അങ്ങനെ പറയല്ലേ, അങ്ങ് വെറുതെ വന്ന് അങ്ങ്
ഗോപാലൻകുട്ടി മാസ്റ്റർ എതിരായിരിക്കും, പക്ഷേ പി ബി മേനോൻജി അനുകൂലമാണ്, ക്ഷേത്ര സംരക്ഷണ സമിതി അനുകൂലമാണ്, കുമ്മനം ചേട്ടൻ അനുകൂലമാണ്. ഇത് നമ്മൾ സത്യസന്ധമായി പറയാതെ കാര്യമില്ല. ഇത് ഞാൻ ഹൺഡ്രഡ് പെർസെന്റ് ട്രൂത്ത് ആയിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് കോൺഗ്രസ് വിഷയമല്ല.
ചുമ്മാ രാഹുൽ വെറുതെ ഇങ്ങനെ ഓരോന്ന് പറയല്ലേ, കുമ്മ കുമ്മനം അനുകൂലമാണ്, ചുമ്മാ നിങ്ങൾ ഇങ്ങനെ വന്നിരുന്ന ഒരു ചാനൽ ഫ്ലോറിൽ വന്നിരുന്ന് പറയല്ലേ.
സാറേ സാറേ അങ്ങ് അങ്ങ് വെറുതെ ഇന്ന് വിളിച്ചു ചോദിച്ചാൽ മതി. ഈ ഈ ചർച്ച കഴിഞ്ഞ ആഴ്ച സാർ ദയവായി അല്ല ജിതിൻ ദേവ്ജി മനസ്സിലാക്കേണ്ടത് അല്ല, ജിതിൻ ദേവ്ജി ഞാനും ആർ വി ബാബു ചേട്ടനും കഴിഞ്ഞ ആഴ്ച മാതൃഭൂമി ഇരുന്നപ്പോ അങ്ങ് അങ്ങ് കേൾക്കൂ സാർ, സാർ കേൾക്കൂ.
നിങ്ങൾ നിങ്ങളുടെ നമ്പറിലുണ്ടല്ലോ കുമ്മനത്തിന്റെ, വിളിച്ചു ചോദിക്കൂ. നിങ്ങൾ നിങ്ങൾ വിളിച്ചു ചോദിക്കുന്നേ, നിങ്ങളല്ലേ പറഞ്ഞത് കുമ്മനം അനുകൂലമാണോ? വിളിച്ചു ചോദിക്കൂ. നിങ്ങൾ ഫോണിൽ വിളിച്ചിട്ട് കുമ്മനത്തിനോട് കുമ്മനത്തിന് അനുകൂലം. ചുമ്മാ വന്നിട്ട് ആവശ്യമില്ലാത്ത ആൾക്കാരുടെ പേര് നിങ്ങൾ വലിച്ചഴക്കരുത്. അങ്ങേക്ക് നിലപാട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അങ്ങ് പറയുക.
രാഹുൽ ഈശ്വർ ഈ വിഷയത്തിൽ കള്ളം പറയില്ല.
ആവശ്യമില്ലാതെ അങ്ങ് ഈ ചർച്ചയില്ലാത്തവരുടെ പേരുകളൊന്നും ഇവിടെ വലിച്ചഴക്കരുത്.
അങ്ങ് അങ്ങ് ഓർക്കേണ്ട കാര്യം, കഴിഞ്ഞ
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ആഴ്ച മാതൃഭൂമിയിൽ ലൈവായി ഒരുപാട് മുമ്പൊന്നുമല്ല, കഴിഞ്ഞ സാർ ഒന്ന് കേൾക്കൂ സാർ, എന്റെ സമയമല്ലേ സാർ, ഒന്ന് കേൾക്കൂ സാർ, എന്റെ സമയമല്ലേ, അങ്ങൊന്ന് കേൾക്കൂ.
ദൈവത്തെ ഓർത്ത് ശ്രീ രാഹുൽ ഈശ്വർ, ശ്രീ രാഹുൽ ഈശ്വർ, അങ്ങ് ഈ ചർച്ചയിൽ അങ്ങ് ഈ ചർച്ചയിൽ വന്നിരുന്നിട്ട് ആവശ്യമില്ലാത്ത ആൾക്കാരുടെ പേര് അങ്ങ് വലിച്ചഴക്കരുത്.
അങ്ങേക്ക് സംശയം ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിച്ചോളൂ, അങ്ങേക്ക് സംശയം ഉണ്ടെങ്കിൽ വിളിച്ചു സാർ
നിങ്ങൾ നിങ്ങൾ വിളിച്ചു ചോദിക്കൂ. കുമ്മനം
ഒരാൾ ഒരാൾ
കേൾക്കൂ, എന്റെ സമയമല്ലേ.
രാജേട്ടനെ നിങ്ങൾക്ക് വിളിക്കാൻ പറ്റുമല്ലോ,
ഒരാൾ ശ്രീ രാഹുൽ ഈശ്വർ പറഞ്ഞു
കഴിഞ്ഞ
വിളിച്ചു ചോദിക്കൂ.
തീർക്കൂ.
ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും വന്നിട്ടുണ്ട് പറയരുത് ചർച്ചയിൽ.
ആഴ്ച കൂടി സാർ ഒരു സെക്കൻഡ് സാർ ശ്രദ്ധിക്കൂ, കഴിഞ്ഞ ആഴ്ച കൂടി ലൈവായി സാർ സാർ ഞാനൊന്ന് പറയട്ടെ, താങ്കൾ പറഞ്ഞപ്പോ ഞാൻ ഇടപെട്ടില്ലല്ലോ സാർ, താങ്കൾ പറഞ്ഞപ്പോ ഞാൻ
അല്ലല്ല, അങ്ങനെ പറയരുത് നിഷ, അത് ശരിയല്ല. ഒരാൾ കുമ്മനത്തിന്റെ നിലപാട് സ്വീകരിക്കുക എന്താണെന്ന് പറയാൻ രാഹുൽ ഈശ്വരനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ? അതുകൊണ്ട് അങ്ങനെ പറയില്ല. നിങ്ങളെ പോലത്തെ ഒരാൾ വന്നിരുന്നുകൊണ്ട് പറയരുത്.
ശരി ശരി,
ഇടപെട്ടില്ലല്ലോ.
എന്ത് ഭ്രാന്താണ് ഇയാൾ പറയുന്നത്?
താങ്കൾ കേൾക്കൂ, കഴിഞ്ഞ ആഴ്ച കൂടി
ഒരാൾ പറയൂ, ഒരാൾ പറയൂ.
അല്ല, അങ്ങനെ പറയരുത്.
മാതൃഭൂമിയിൽ ലൈവായി
ശരി ശരി, താങ്കൾ രാഹുൽ
പറയുന്ന കാര്യം
മാധുവിന്റെ
ഈശ്വർ പറഞ്ഞു പൂർത്തിയാക്കും.
ശരിയായിരിക്കണം, നുണ പറയരുത്.
പരിപാടിയിൽ ശ്രീ ആർ വി സാർ സാർ കഴിഞ്ഞ ആഴ്ച കൂടി മാതൃഭൂമിയിൽ മാധുവിന്റെ പരിപാടിയിൽ ശ്രീ ആർ വി ബാബു പറഞ്ഞതാണ്, അങ്ങേക്ക് ചെക്ക് ചെയ്യാം. കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ വർഷമല്ല, കഴിഞ്ഞ ആഴ്ച. പോട്ടെ. ഇനി ഇതിലെ വിഷയമെന്ന് പറഞ്ഞാൽ ഈ തീവ്ര വലതുപക്ഷത്തിന്റെ ഒരു അജണ്ടയാണ്
അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ നിലപാടാണോ അതോ ആർ എസ് എസിന്റെയോ ബി ജെ പിയുടെയോ ആരുടെ നിലപാട്?
അദ്ദേഹത്തിന്റെ ശ്രീ ആർ വി ബാബുവിന്റെ നിലപാട്.
അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിന്റെ ആണോ പറഞ്ഞത് ശ്രീ രാഹുൽ ഈശ്വർ?
ശ്രീ ആർ വി ബാബു അല്ലല്ല,
അല്ല, അത് പിന്നെ
ശ്രീ ആർ വി ബാബുവിന്റെ നിലപാട്.
ഹിന്ദു ഐക്യവേദിയുടെ അല്ല.
ഞാനെന്തിനാ മറച്ചു വെക്കുന്നത്?
നിഷ, ഒന്നുമില്ല നിഷ.
ടി ജി മോഹൻദാസ് സാർ, ഞാൻ
എല്ലാ- സ്ത്രീ പുരുഷ സമത്വം വേണമെന്നുള്ളത് ആർ എസ് എസിന്റെ പ്രഖ്യാപിത നിലപാടാണ്. ശബരിമലയുടെ കാര്യത്തിൽ തീരുമാനം വിശ്വാസികൾ എടുക്കും. ഇത് തന്നെയാണ് ആർ എസ് എസിന്റെ നിലപാട്. ആവശ്യമില്ലാതെ വന്നിട്ട് തെറ്റിദ്ധരിപ്പിക്കരുത്.
ഈ ഇവിടത്തെ
അങ്ങേക്ക് പറയാനുള്ള കാര്യങ്ങൾ അങ്ങ് പറയും. ആവശ്യമില്ലാതെ ആർ എസ് എസിനെ ബി ജെ പി അങ്ങ് വലിച്ചടിക്കരുത്. ബി ജെ പിയുടെ നിലപാട് പറയാൻ ബി ജെ പി
ശ്രീ രാഹുൽ ഈശ്വർ, എൻ എസ് എസിന് ഇപ്പോൾ
സമയമല്ലേ ഞാൻ
അങ്ങേക്ക് പറയാനുള്ള കാര്യങ്ങൾ അങ്ങ് ചർച്ചയിൽ പറയുക. അങ്ങ് ബി ജെ പിയുടെ നിലപാട് പറയാൻ ബി ജെ പിയുടെ പ്രതിനിധി ഇവിടെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് അങ്ങ് ബി ജെ പിയുടെ നിലപാട് പറയണ്ട.
നിഷ,
ഇനി പറയൂ, ഈ സിംഗപ്പൂർ ആന്റപ്പനെ കിടത്തി വെട്ടാൻ മാത്രം ബുദ്ധിശക്തിയുള്ള ഏതെങ്കിലും ഒരു കള്ളൻ ഈ ഭൂമുഖത്ത് ജീവിച്ചിരിപ്പുണ്ടോ?